നിറഞ്ഞ സദസ്സോടെ തിയേറ്ററുകളിൽ ഓടുകയാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഹൃദയപൂർവം. മോഹൻലാലിനൊപ്പം സംഗീത് പ്രതാപ്, മാളവിക മോഹൻ, ലാലു അലക്സ്, സിദ്ദിഖ് തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. മോഹൻലാൽ തന്റെ ചിത്രം ആരാധകർക്കൊപ്പം തിയേറ്ററിൽ കാണുന്ന പതിവ് മോഹൻലാൽ ഈ കുറിയും തെറ്റിച്ചില്ല. എന്നാൽ ഈ തവണ കാനഡയിലെ തിയേറ്ററിലാണ് താരം എത്തിയത്. ഒപ്പം ഭാര്യ സുചിത്രയുമുണ്ടായിരുന്നു. കാനഡയിലെ എ എം സി തിയേറ്ററിലാണ് മോഹൻലാലും സുചിത്രയും എത്തിയത്. അപ്രതീക്ഷിതമായി തങ്ങളുടെ പ്രിയ താരം തിയേറ്ററിലെത്തിയത് കാനഡയിലെ മലയാളി പ്രേക്ഷകർക്ക് ഓണസമ്മാനമായി. ആർപ്പുവിളികളോടെ വൻ സ്വീകരണമാണ് ആരാധകർ തങ്ങളുടെ ലാലേട്ടന് നൽകിയത്. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ ഒരു സത്യൻ അന്തിക്കാട് സിനിമയിലെത്തുന്നത്. വൻ വിജയമായ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈ വർഷം തിയേറ്ററുകളിലെത്തുന്ന മൂന്നാമത്തെ മോഹൻലാൽ ചിത്രമാണ്. മോഹൻലാലിന് ഈ വർഷം ഹാട്രിക് വിജയം സമ്മാനിച്ച സിനിമയുടെ പിന്നിൽ സത്യൻ അന്തിക്കാടിനൊപ്പം മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനുമുണ്ട്.